Hi friends, welcome to In My Passion. In My പാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഡീനിയത്തിൽ വിത്ത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അതിന് ഹാൻഡ് പോളിനേഷനാണ് നമ്മളിപ്പോൾ നോക്കണ രീതി. അഡീനിയത്തിൽ വിത്ത് ഉണ്ടാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ തേനിന് ഒരു കയ്പ്പ് രസമായതുകൊണ്ട് സാധാരണ രീതിയിൽ പോളിനേഷൻ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ നടന്നുകൂടായിക്കില്ല. അപ്പോൾ നമുക്ക് പോളിനേഷന് വേണ്ട കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ടൊരു സാനിറ്റൈസർ വേണം, പിന്നെ ഒരു ടൂത്ത് പിക്ക് വേണം, പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ, പിന്നെ ഒരു സ്റ്റാപ്ലർ. അത് ഫ്ലവർ പോളിനേഷൻ ചെയ്തതിന് ശേഷം അത് വീണ്ടും പോളിനേറ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കവർ ചെയ്ത് വെക്കാനായിട്ടാണ് കേട്ടോ. അത് ഒരു സെലോ ടേപ്പോ അങ്ങനെ എന്തായാലും വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇപ്പോൾ നമ്മൾ പോളിനേഷൻ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഈ കൈ പിടിച്ചിരിക്കുന്ന രീതിയിൽ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ടായാലും മതി. ഇതിപ്പോൾ ഈ രീതിയിൽ കൈ പിടിച്ചിട്ട് കണ്ടോ, രണ്ട് വിരൽ വെച്ച് നമുക്ക് പതുക്കെ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് കട്ടായിട്ട് കിട്ടും. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം പതിയെ നമ്മൾ ഇത് ചെയ്യുന്നതിന് ഏറ്റവും ആദ്യം ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നതിന് മുൻപേ നമ്മൾ സാനിറ്റൈസർ യൂസ് ചെയ്യണം കേട്ടോ. യാതൊരുവിധ ഫംഗൽ ഇൻഫെക്ഷനും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാനിറ്റൈസർ യൂസ് ചെയ്യുക. അത് കൈ സാനിറ്റൈസ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ആ എടുക്കണ ടൂത്ത് പിക്കും സാനിറ്റൈസ് ചെയ്യണം. അതിനുശേഷം പതിയെ നമുക്ക് കണ്ട ഈ രീതിയിൽ കൈ പിടിച്ച് പതിയെ ഫ്ലവേഴ്സ് അങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ അതിൻ്റെ ആ ഒരു എന്താ പറയുക പശ വരുമല്ലോ, അതൊന്ന് പതിയെ ആ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് ഒപ്പിയെടുത്ത് കൊടുക്കുക. അതായി കഴിഞ്ഞാൽ പോളിനേഷന് ചാൻസ് തീരെ കുറയും. എന്നിട്ട് ടൂത്ത് പിക്ക് വെച്ച് കണ്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോളൻ കറക്റ്റായിട്ട് ആ പോളൻ പൂമ്പൊടി കറക്റ്റായിട്ട് എടുത്തിട്ട് അതിനെ ആ സ്റ്റിഗ്മയിൽ കൊണ്ടുവയ്ക്കണം. കണ്ടോ, ഇതാണ് പോളൻ പൂമ്പൊടി, പോളൻ ഗ്രെയിനാണത്. അതിനെ കറക്റ്റായിട്ട് എടുത്ത് ആ ഒരു ലൈൻ കണ്ടില്ലേ, ആ ലൈനിലൂടെ അവിടെ ഒരു ഹോള് കാണാം. ആ ഹോളിൽ കൂടെ നമ്മൾ പതുക്കെ പോളൻ ട്യൂബിലൂടെ സ്റ്റിഗ്മയിൽ കൊണ്ടുവച്ച് കൊടുക്കുക.
അങ്ങനെ എല്ലാം അതിൽ എടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് പോളൻ ഗ്രെയിൻ കിട്ടും. അതിനെ കറക്റ്റായിട്ട് ആ സ്റ്റിഗ്മയിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ വേറെ ഒരു പോളിനേഷൻ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് പൊതിഞ്ഞ് വെക്കണത്. അതിനിപ്പോൾ നമ്മൾ ഈസി ആയിട്ട് സ്റ്റാപ്ലർ അടിച്ച് വെച്ച് കൊടുക്കുക ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ സെലോ ടേപ്പ് വെച്ച് നന്നായിട്ട് ചുറ്റിക്കെട്ടി ആ പൂ കൊഴിഞ്ഞ് പോകാത്ത വിധം ഒന്ന് അടച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ വേറൊരു രീതിയിലും വേറെ ഉറുമ്പോ അങ്ങനെ ഒന്നും കയറി വീണ്ടും പോ ഇത് നടക്കില്ല, പോളിനേഷൻ നടക്കില്ല. കണ്ടോ, ഇങ്ങനെ ഇരുന്നാൽ മതി. പിന്നെയും ചെയ്യുമ്പോൾ നമ്മൾ അത് ഒന്ന് നന്നായിട്ട് സാനിറ്റൈസ് ചെയ്യണം. സാനിറ്റൈസർ യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഇല്ലേ, അത് യൂസ് ചെയ്യാം. കണ്ടോ, ഒന്നും കൂടി നോക്കിക്കോ, അത് കട്ട് ചെയ്യണ രീതി, ഫ്ലവർ കട്ട് ചെയ്യണ രീതി ഒന്നും കൂടി നോക്കിക്കോ. കട്ട് ചെയ്തതിന് ശേഷം അത് കറക്റ്റായിട്ട് കണ്ട പൂമ്പൊടി എടുക്കണത് ആ ഞാര് അതൊന്ന് പതുക്കെ നീക്കി കൊടുക്കുക അതിൻ്റെ. അതിന് ശേഷം ആ പൂമ്പൊടി കറക്റ്റായിട്ട് പോളൻ ഗ്രെയിൻ കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം ആ ലൈനിൽ കൂടെ അത് ഇത് സാധാ പ്ലാൻ ചെടിയാണ്, പിങ്ക് കളറ്, അതിലാണ് ഈ ലൈൻ കാണുള്ളൂ. ചിലപ്പോൾ വൈറ്റ് ഫ്ലവറിലൊന്നും ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മളത് ഒരു ഉദ്ദേശം വെച്ച് അത് ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ പോളൻ ഗ്രെയിൻ കറക്റ്റായിട്ട് പോളൻ ട്യൂബിൽ വെച്ച് കൊടുക്കാൻ പറ്റും. പോളൻ ട്യൂബിലല്ല, സ്റ്റിഗ്മയിൽ. ഇതൊക്കെ ചെയ്യുമ്പോൾ പൂ കൊഴിഞ്ഞു പോകാണ്ട് നോക്കണേ. പിന്നെ ഇത് നമ്മളിങ്ങനെ പോളിനേഷൻ ചെയ്തുകൊണ്ട് മാത്രം വിത്ത് കിട്ടണമെന്നില്ല. എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളത് ചില ചെടികളിൽ മാത്രമാണ് പെട്ടെന്ന് കൂടുതൽ ഇങ്ങനെ വിത്ത് കണ്ടിട്ടുള്ളത്. ചിലതിൽ ഒരുപാട്, ഇപ്പം എൻ്റെ തന്നെ ഒരു ചെടിയിൽ നിറച്ച് പൂവുണ്ടായിട്ട് പോലും ഒരു വിത്ത് പോലും ഉണ്ടായിട്ടില്ല അതിൽ. പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ട് മാത്രം വിത്ത് ഉണ്ടാവണമെന്നില്ല. അതിനായിട്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള വളപ്രയോഗങ്ങൾ വേണം. ഫോസ്ഫറസും പൊട്ടാഷ്യവും അടങ്ങിയിട്ടുള്ള വളം, അതുപോലെ കാൽസ്യം, ഇതൊക്കെ നന്നായിട്ട് ചെടികൾക്ക് കൊടുത്താൽ മാത്രമേ നല്ല രീതിയിൽ വിത്ത് ഉണ്ടാവുള്ളൂ. വിത്ത് ഉണ്ടായി കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ രാവിലെ നോക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ടായിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്കത് പൊട്ടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഇത് പറന്നു പോയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ഡെയിലി ശ്രദ്ധിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ഈ പ്രായത്ത് കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വിത്ത് അതിൻ്റെ രണ്ട് സൈഡിലുള്ള പൂട പോലെയുള്ളതൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ വിത്ത് നമുക്ക് മുളപ്പിക്കാനിടാം. അത് പെട്ടെന്ന് ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ അത് മുളച്ച് കിട്ടും. അല്ലാത്ത പക്ഷം നമ്മളത് എത്ര ദിവസം വൈകണോ അത്രയും മുളയ്ക്കാനുള്ള ചാൻസ് കുറവായിരിക്കും അഡീനിയത്തിൻ്റെ വിത്തിന്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കണ്ടോ, ആ രണ്ട് സൈഡിലുള്ള ആ ഇത് മുടിയുടെ ഇതൊക്കെ കളഞ്ഞിട്ട് വേണം വിത്ത് പാകാനായിട്ട്. ഇങ്ങനെ എടുത്തിട്ട് വേണം പാകാനായിട്ട്, അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ, വള വളപ്രയോഗത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you. Happy gardening.